സഹോദരാ, അള്ളാഹുവിന്റെ പേരിൽ ഞാൻ തുടങ്ങിയത് പത്ത് പതിനഞ്ച് മിനിറ്റ് ശ്രദ്ധയോടെ കേട്ടിരുന്നെങ്കിൽ എനിക്ക് ഗുണം ചെയ്യുമായിരുന്നു. കലിമ അല്ലാഹുവിന്റെ സ്വത്വമാണ്. കലിമാദവത്ത് അല്ലാഹുവിന്റെ സ്വത്വത്തിലേക്കുള്ള ക്ഷണമാണ്. അല്ലാഹുവിന്റെ സ്വത്വത്തിലേക്കുള്ള ക്ഷണം വിശ്വാസത്തിലേക്കുള്ള ക്ഷണമാണ്. വിശ്വാസത്തിലേക്കുള്ള ക്ഷണം ലോകത്തെ തകർക്കാനുള്ള ക്ഷണമാണ്. ലോകത്തെ തകർക്കാനുള്ള ക്ഷണമാണ്. ഓരോ ലോകത്തിൽ നിന്നും ഒരു സൃഷ്ടിയെ തകർക്കുക. ലോകത്തെ തകർക്കുന്നതിലൂടെ ദൈവത്തിന്റെ ഐഡന്റിറ്റി ലഭിക്കുന്നു. നിങ്ങൾ ലോകത്തെ തകർക്കുന്ന ജോലി ചെയ്താൽ കാളിമാധവത്ത് അതെ, ഒന്നാമത്തെ കടമ അല്ലാഹുവിന്റെ സ്വത്വത്തെ വിളിക്കുക എന്നതാണ്. അല്ലാഹു എല്ലാവരിൽ നിന്നും ഒന്നും സൃഷ്ടിക്കുന്നില്ല. ലോകത്തിന്റെ സൃഷ്ടികൾ എല്ലാം സർവശക്തനായ അല്ലാഹുവിൽ നിന്നുള്ളതാണ്. സർവശക്തനായ അല്ലാഹു എല്ലാം ചെയ്യുന്നു. അവൻ പ്രവാചകന്റെ അധികാരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ദൂതന്റെ അധികാരം ഏറ്റെടുക്കുന്ന വ്യക്തി സർവശക്തനായ അല്ലാഹു അവനാണ്. അവൻ എല്ലാത്തരം വിധികളും വർദ്ധിപ്പിക്കും, ഇഹത്തിലും പരത്തിലും നന്മയുടെ. ദൂതനെ അത്രയധികം പിടിക്കാത്ത വ്യക്തി സർവശക്തനായ അല്ലാഹു ഇഹത്തിലും പരത്തിലും എല്ലാത്തരം തിന്മകളുടെയും വിധി വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കും. ലോകത്തിലെ എല്ലാ സൃഷ്ടികളിൽ നിന്നും അല്ലാഹു ഒന്നും സൃഷ്ടിക്കുന്നില്ല. എല്ലാം വരുന്നത് സർവശക്തനായ അല്ലാഹുവിൽ നിന്നാണ്. സർവശക്തനായ അല്ലാഹു എല്ലാം ചെയ്യുന്നു. ഇത് ഒരു യഥാർത്ഥ ഭാഷയാണ്. ഈ യഥാർത്ഥ ഭാഷയുടെ യാഥാർത്ഥ്യം ഒരു കർഷകൻ വിതയ്ക്കുകയോ നടുകയോ ചെയ്യുന്ന ഒരു ചെറിയ മുള്ളങ്കി വിത്ത് പോലെയാണ്. നിലം നടീലിന്റെ ഭംഗി. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം പച്ചയായ രണ്ടുമൂന്ന് മുള്ളങ്കി ഇലകൾ വിത്തിന്റെ അടിഭാഗത്താണോ? ഇത് മണ്ണിനെ അടിസ്ഥാനമാക്കിയുള്ളതാണോ? അപ്പോൾ ഈ പച്ചയായ രണ്ടുമൂന്ന് റാഡിഷ് ഇലകൾ ഭൂമിയിലേക്ക് വന്നു. ഇത് കടൽത്തീരമല്ല, ഇത് നിലത്തല്ല. അപ്പോൾ ഈ പച്ച രണ്ടുമൂന്ന് റാഡിഷ് ഇലകൾ എന്തിന് സാക്ഷ്യം വഹിക്കുന്നു? ലോകത്തിലെ എല്ലാ സൃഷ്ടികളിൽ നിന്നും അല്ലാഹു ഒന്നും സൃഷ്ടിക്കുന്നില്ല. എല്ലാം വരുന്നത് സർവശക്തനായ അല്ലാഹുവിൽ നിന്നാണ്. സർവശക്തനായ അല്ലാഹു എല്ലാം ചെയ്യുന്നു. മരം വളരെ വലുതാണ്. ഒരു മരത്തിൽ നിന്ന് ഒരു റാഡിഷ് പുറത്തുവരുമ്പോൾ കുറച്ച് റാഡിഷ് ചുവപ്പും വെള്ളയും, കുറച്ച് റാഡിഷ് ശുദ്ധമായ ചുവപ്പ്, കുറച്ച് റാഡിഷ് പുറത്തുവരുന്നു. മുള്ളങ്കി ശുദ്ധമായ വെളുത്തതാണ്. ശുദ്ധമായ വെളുത്ത റാഡിഷിൽ കാണപ്പെടുന്ന വെളുത്ത മാംസത്തിന്റെ അളവ് വിത്തിന്റെ അടിഭാഗത്താണോ? ഇത് മണ്ണിനെ അടിസ്ഥാനമാക്കിയുള്ളതാണോ? ഈ വെളുത്ത അച്ചിൽ കാണപ്പെടുന്ന സോൾഡറിന്റെ അളവ് ബീച്ചിന്റെ അടിത്തട്ടിൽ ഇത്ര സോൾഡർ ഉണ്ടോ? ഇത് മണ്ണിനെ അടിസ്ഥാനമാക്കിയുള്ളതാണോ? അപ്പോൾ ഭൂമിയിൽ വന്ന ഈ വെളുത്ത മാംസവും തൊലിയും ഇത് കടൽത്തീരത്തല്ല, മണ്ണിലില്ല. അപ്പോൾ ഈ വെളുത്ത മാംസവും തൊലിയും എന്താണ് സാക്ഷ്യപ്പെടുത്തുന്നത്? ലോകത്തിലെ എല്ലാ സൃഷ്ടികളിൽ നിന്നും അല്ലാഹു ഒന്നും സൃഷ്ടിക്കുന്നില്ല. എല്ലാം സംഭവിക്കുന്നത് സർവശക്തനായ അല്ലാഹുവിൽ നിന്നാണ്. സർവശക്തനായ അല്ലാഹു എല്ലാം ചെയ്യുന്നു. ഈ വെള്ള റാഡിഷ് അല്ലെങ്കിൽ ഈ അളവിൽ പച്ച റാഡിഷ് ഇലകളിൽ കാണപ്പെടുന്ന പച്ച റാഡിഷ് ഇലയുടെ അളവ് വെളുത്ത റാഡിഷിന്റെ അടിഭാഗത്താണ്. ഇത് കടൽത്തീരത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണോ? ഇത് മണ്ണിനെ അടിസ്ഥാനമാക്കിയുള്ളതാണോ? അതുകൊണ്ട് ഈ പച്ച റാഡിഷ് ഇല ഭൂമിയിൽ വന്നു. ഇത് വെളുത്ത മുള്ളങ്കിയുടെ അടിസ്ഥാനത്തിലല്ല, ഇത് മണലിന്റെ അടിസ്ഥാനത്തിലല്ല, ഇത് മണ്ണിന്റെ അടിസ്ഥാനത്തിലല്ല. അപ്പോൾ ഈ പച്ച റാഡിഷ് ഇല എന്തിന് സാക്ഷ്യം വഹിക്കുന്നു?
ലോകത്തിലെ എല്ലാ സൃഷ്ടികളിൽ നിന്നും അല്ലാഹു ഒന്നും സൃഷ്ടിക്കുന്നില്ല, എല്ലാം സംഭവിക്കുന്നത് സർവശക്തനായ അല്ലാഹുവിൽ നിന്നാണ്. സർവശക്തനായ അല്ലാഹു എല്ലാം ചെയ്യുന്നു. ഒരു കർഷകൻ മുള്ളങ്കിയുടെ വിത്തിലും മണ്ണിലും അധ്വാനിക്കുന്നു. അവ രണ്ടിലും പ്രവർത്തിക്കുന്ന കർഷകൻ എന്തെങ്കിലും അടയാളമുണ്ട്. ഈ രണ്ടിന്റെയും അടിസ്ഥാനത്തിൽ റാഡിഷ്. അപ്പോൾ മുലത ഒരു കർഷകനായി ഭൂമിയിൽ വന്നതായി തോന്നുന്നുണ്ടോ? കടൽത്തീരം തോന്നുന്നുണ്ടോ? മണ്ണ് അനുഭവപ്പെടുന്നുണ്ടോ? അപ്പോൾ മുലാദ എന്താണ് സാക്ഷ്യം വഹിക്കുന്നത്? ലോകത്തിലെ എല്ലാ സൃഷ്ടികളിൽ നിന്നും അല്ലാഹു ഒന്നും സൃഷ്ടിക്കുന്നില്ല, എല്ലാം വരുന്നത് സർവശക്തനായ അല്ലാഹുവിൽ നിന്നാണ്. സർവശക്തനായ അല്ലാഹു എല്ലാം ചെയ്യുന്നു. ഒരു കോഴിമുട്ട, മഞ്ഞക്കരു, മുട്ടയ്ക്കുള്ളിൽ വെള്ള വെള്ളം, ഇത് എണ്ണമയമുള്ള മുട്ടയാണ്. മുട്ടയിലും ഒരു കുഞ്ഞ് ഇല്ല, ഒരു കുഞ്ഞ് കറുത്തതല്ല. നിറം കൊണ്ടുവരുന്ന കുട്ടി മുട്ടയുടെ അടിയിൽ ഈ നിറമാണോ? അപ്പോൾ ഈ നിറം എന്താണ് സാക്ഷ്യം വഹിക്കുന്നത്? അള്ളാഹു സൃഷ്ടിച്ച എല്ലാ ലോകങ്ങളിൽ നിന്നും ഒന്നും സംഭവിക്കുന്നില്ല, എല്ലാം വരുന്നത് ഒരു സർവശക്തനായ അല്ലാഹുവിൽ നിന്നാണ്. സർവശക്തനായ അല്ലാഹു എല്ലാം ചെയ്യുന്നു. ഒരു വലിയ പരുത്തി മത്സ്യം, മത്സ്യത്തിന് മുട്ടയിടാൻ കഴിയും. എല്ലാ മുട്ടകൾക്കും ഒരേ നിറം, ഒരേ വലിപ്പം. മത്സ്യത്തിന് ഒരു മുട്ടയിൽ രണ്ട് കണ്ണുകളുണ്ടോ? മീൻ ഇടനാഴി ഉണ്ടോ? മത്സ്യത്തിന് ഫോർക്കുകൾ ഉണ്ടോ? മുട്ടയിൽ മത്സ്യത്തിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? വീണ്ടും മുട്ടയിൽ നിന്ന് കുഞ്ഞ് പുറത്തുവരുമ്പോൾ കുഞ്ഞ് ഒരു വലിയ മത്സ്യത്തിന്റെ രൂപത്തിൽ വരുന്നു. ഈ രൂപം കുഞ്ഞിൽ ഉണ്ടോ? അപ്പോൾ ഈ രൂപം എന്താണ് സാക്ഷ്യം വഹിക്കുന്നത്? അള്ളാഹു സൃഷ്ടിച്ച എല്ലാ ലോകങ്ങളിൽ നിന്നും ഒന്നും സംഭവിക്കുന്നില്ല, എല്ലാം വരുന്നത് ഒരു സർവശക്തനായ അല്ലാഹുവിൽ നിന്നാണ്. സർവശക്തനായ അല്ലാഹു എല്ലാം ചെയ്യുന്നു. ഇഷ്ടിക കുടും പക്ഷിയുടെ നിറം എത്ര മനോഹരമാണ്! ഇത് പക്ഷികളുടെ കാഷ്ടത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണോ? പക്ഷി മുട്ടയിടുമ്പോൾ മുട്ടയുടെ അടിയിൽ ഇത്ര മനോഹരമായ നിറമുണ്ടോ? വീണ്ടും മുട്ടയിൽ നിന്ന് കുഞ്ഞ് വരുമ്പോൾ കുഞ്ഞ് പക്ഷിയുടെ നിറവുമായി വരുന്നു. രൂപം എടുത്ത കുട്ടി ഈ രൂപമാണോ മുട്ടയുടെ അടിസ്ഥാനത്തിലുള്ളത്? അപ്പോൾ ഈ നിറം എന്താണ് സാക്ഷ്യം വഹിക്കുന്നത്? ലോകത്തിലെ എല്ലാ സൃഷ്ടികളിൽ നിന്നും അല്ലാഹു ഒന്നും സൃഷ്ടിക്കുന്നില്ല, എല്ലാം വരുന്നത് ഒരു സർവശക്തനായ അല്ലാഹുവിൽ നിന്നാണ്. സർവശക്തനായ അല്ലാഹു എല്ലാം ചെയ്യുന്നു. ഒരു വ്യക്തിക്ക് തന്റെ തലയിൽ എത്ര രോമങ്ങൾ ഉണ്ടെന്ന് അറിയില്ല. അവന് രാവിലെയും വൈകുന്നേരവും രണ്ട് കണ്ണുകളാൽ അറിയാം ശരീരം ശരീരത്തിൽ എങ്ങനെയുണ്ട്. അവൻ മൂക്കിലൂടെ ശ്വസിക്കുന്നത് എങ്ങനെയെന്ന് അവനറിയില്ല. ഭക്ഷണം കഴിച്ച് ഭക്ഷണം എങ്ങനെ ദഹിക്കുന്നു എന്ന് അവനറിയില്ല. അവന്റെ കവിളിൽ എത്ര താടി ഉണ്ടെന്ന് പോലും അവനറിയില്ല. അവന്റെ ശരീരം മുഴുവനും എത്ര പോസമുകൾ ഉണ്ടെന്ന് പോലും അറിയില്ല. ശരീരത്തിലുടനീളം എത്ര രക്തം ആവശ്യമാണ്, എത്ര രക്തം ഒഴുകുന്നു, നഖങ്ങൾ എത്ര വലുതാണെന്ന് അവനറിയില്ല, അയാൾക്ക് പോലും അറിയില്ല. പിന്നെ അവൻ എന്താണ് സാക്ഷ്യപ്പെടുത്തുന്നത് കുറിച്ച്? ലോകത്തിലെ എല്ലാ സൃഷ്ടികളിൽ നിന്നും അല്ലാഹു ഒന്നും സൃഷ്ടിക്കുന്നില്ല, എല്ലാം വരുന്നത് സർവശക്തനായ അല്ലാഹുവിൽ നിന്നാണ്. സർവശക്തനായ അല്ലാഹു ആദം അലൈ സലാമിൽ നിന്ന് ആരംഭിച്ച് ഇതുവരെ ലോകത്തിലേക്ക് വന്ന എല്ലാ ആളുകളും വന്നിരിക്കുന്നു.
കണ്ണുനീർ മാത്രമുള്ള ലോകം. ലിയ ഭൂമിയിൽ വന്നതിനു ശേഷം ഈ വ്യക്തി ടൺ കണക്കിന് ഭാരമുള്ള ഒരു വിമാനം ആകാശത്ത് പറക്കുന്നതായി കാണുന്നു. ഒരു മനുഷ്യന്റെ തലയിൽ കുറച്ച് രോമമുണ്ട്. ആളുകൾക്ക് ഈ അറിവില്ല. ടൺ കണക്കിന് ഭാരമുള്ള വിമാനം ആകാശത്ത് പറത്താൻ ആളുകൾക്ക് അറിവുണ്ടോ? അപ്പോൾ ഈ ജ്ഞാനം എന്താണ് സാക്ഷ്യം വഹിക്കുന്നത്? ലോകത്തിലെ എല്ലാ സൃഷ്ടികളിൽ നിന്നും അല്ലാഹു ഒന്നും സൃഷ്ടിക്കുന്നില്ല. എല്ലാം ഒരു സർവശക്തനായ അല്ലാഹുവിൽ നിന്നാണ്. ആദം അലൈ സലാമിൽ നിന്ന് ആരംഭിച്ച് സർവശക്തനായ അല്ലാഹു എല്ലാം ചെയ്യുന്നു. ഏത് വ്യക്തിയാണ് ചീപ്പ് ഉപയോഗിച്ച് അക്ഷരവിന്യാസം ഈ ലോകത്തിലേക്ക് കൊണ്ടുവന്നത്? സൂചി മന്ത്രത്തിന്റെ ജ്ഞാനം കൊണ്ട് ആരാണ് ഭൂമിയിലേക്ക് കൊണ്ടുവന്നത്? അപ്പോൾ ലോകത്തിലെ എല്ലാ ജ്ഞാനവും തെളിവ് നൽകുന്നു. ലോകത്തിലെ എല്ലാ സൃഷ്ടികളിൽ നിന്നും അല്ലാഹു ഒന്നും സൃഷ്ടിക്കുന്നില്ല. എല്ലാം വരുന്നത് സർവശക്തനായ അള്ളാഹുവിൽ നിന്നാണ്. ആദം അലൈ സലാമിൽ നിന്ന് ആരംഭിച്ച് ഇതുവരെ ലോകത്തിലേക്ക് വന്നവരെല്ലാം ശൂന്യമായിട്ടാണ് ലോകത്തിലേക്ക് വന്നത്. ഭാഷ ശൂന്യം. ഭാഷയുമായി ലോകത്തേക്ക് വന്ന ശേഷം ഈ വ്യക്തി കവിയാകുന്നു, ആരെങ്കിലും കലാകാരനാകുന്നു, ആരെങ്കിലും പ്രൊഫസറാകുന്നു. അങ്ങനെ ഒരു കവി, കവിയായ ഒരു കവി, ഒരു കവി പ്രണയത്തെക്കുറിച്ച് എത്ര എഴുതുന്നു, എത്രയെണ്ണം റൊമാന്റിക് വാക്കുകൾ, ടൺ കണക്കിന് പുസ്തകങ്ങൾ എഴുതുന്നു. കവി ലോകത്തിലേക്ക് സ്നേഹത്തിന്റെ നിരവധി വാക്കുകൾ കൊണ്ടുവന്നു. അതിനാൽ ഭാഷ എന്തിന് സാക്ഷ്യം വഹിക്കുന്നു? അല്ലാഹു ലോകത്തിലെ എല്ലാ സൃഷ്ടികളിൽ നിന്നും ഒന്നുമല്ല, എല്ലാം സർവശക്തനായ അല്ലാഹുവിൽ നിന്നുള്ളതാണ്. സർവശക്തൻ ഒരു ചെറിയ മുള്ളങ്കിയുടെ വെളുത്ത മാംസം, ഇലകൾ, പച്ച ഇലകൾ, പുറത്തുള്ളതും കടൽത്തീരത്തിന്റെ അടിത്തട്ടിലുള്ളതുമായെല്ലാം അല്ലാഹു ചെയ്യുന്നു. അങ്ങനെയുള്ളവൻ ഒരു മുള്ളങ്കിക്കുരു പോലെയാണ്. മനസ്സിൽ കണ്ണുനീർ മാത്രമായിരുന്നു. പിന്നെ പുറത്തുള്ള അറിവ്, ബുദ്ധി, ഭാഷ, അഭിമാനം, സ്നേഹം, ചിന്തകൾ മുതലായവ ഈ വ്യക്തിയിൽ നിന്ന് പുറത്തുവന്നു. ഇടുക്കി ജനങ്ങളുടെ അടിത്തട്ടിൽ ആയിരുന്നു. അതിനാൽ ഒരു കുട്ടി ഒരു സാക്ഷിയെപ്പോലെ, മനുഷ്യനും ഒരു കുട്ടിയെപ്പോലെ ഒരു സാക്ഷിയാണ്. അല്ലാഹു ലോകത്തിലെ എല്ലാ സൃഷ്ടികളിൽ നിന്നും ഒന്നുമല്ല, എല്ലാം സർവശക്തനായ അല്ലാഹുവിൽ നിന്നുള്ളതാണ്. സർവശക്തനായ അല്ലാഹു എല്ലാം ചെയ്യുന്നു. അവൻ പ്രവാചകനുമായി സഹവസിച്ചു. സർവശക്തനായ ദൈവം ഇഹത്തിലും പരത്തിലും എല്ലാത്തരം നന്മകളുടെയും വിധി വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കും. ആരെങ്കിലും ദൂതനെ അംഗീകരിക്കുന്നില്ല. സർവശക്തനായ ദൈവം ഇഹലോകത്തെ എല്ലാത്തരം തിന്മകളുടെയും ന്യായവിധി വർദ്ധിപ്പിക്കും. പരലോകം എല്ലാം സംഭവിക്കുന്നത് സർവശക്തനായ അല്ലാഹുവിൽ നിന്നാണ്. ഇത് ഒരു യഥാർത്ഥ ഭാഷയാണ്. ഈ യഥാർത്ഥ ഭാഷ വിശ്വസിക്കുന്നതിന്റെ പേര് വിശ്വാസം. ഈ യഥാർത്ഥ ഭാഷ പിന്തുടരുകയാണെങ്കിൽ വിശ്വാസം വർദ്ധിക്കും. ഇതാണ് ദൂതന്റെ അത്തേബ്. ദൂതന്റെ അത്തേബയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതുവരെ ദൂതനെ പിന്തുടരുന്ന വ്യക്തി സർവശക്തനായ അല്ലാഹു ഇഹത്തിലും പരത്തിലും എല്ലാത്തരം നന്മകളുടെയും ന്യായവിധി വർദ്ധിപ്പിക്കുന്നത് തുടരട്ടെ. ഈ പത്ത് പതിനഞ്ച് മിനിറ്റ് ചർച്ചയിൽ അല്ലാഹുവിന്റെ വ്യക്തിത്വം കണ്ടെത്തി. ഒരാൾ അള്ളാഹുവിന്റെ സ്വത്വത്തിലേക്കുള്ള ക്ഷണം ശ്രദ്ധയോടെ പഠിച്ചാൽ അവന്റെ ഹൃദയം വ്യക്തമാകും. അവൻ എല്ലാ വിഭാഗത്തിലുള്ള ആളുകളെയും ക്ഷണിച്ചാൽ വ്യക്തിത്വത്തിലേക്കുള്ള ക്ഷണം അള്ളാഹു ദീർഘകാലത്തേക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ഹൃദയം ശുദ്ധീകരിക്കപ്പെടും, ഹൃദയം പ്രകാശത്താൽ നിറയും, വിശ്വാസം ശാശ്വതമായിരിക്കും.